ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഇതിന് വിപ്പിംഗ് ക്രീമോ അതുപോലെ ഫ്രഷ് ക്രീമോ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് പാലും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റം കേട്ടോ. പിന്നെ ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, പിന്നെ വേണ്ടത് അര കപ്പ് കോൺഫ്ലോർ. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് മുട്ടൻ്റെ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്, അതിൻ്റെ മഞ്ഞയാണ് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടത് വാനില എസൻസ്. ഇതും കൂടെ ഇട്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതുപോലെ നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. കട്ട കുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടുത്തതിന് ഇതിലേക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഒരു കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡറിലേക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കണം. അതുപോലെ കൈവിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അപ്പോൾ ഇത് ഇതുപോലെ ഈ രൂപത്തിലാ ഈ രൂപത്തിലാവില്ല. ഇത് അതിൻ്റെ ഒരു വീഡിയോ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്നിങ്ങനെ കുറുക്കാനാവാനാകുമ്പോഴത്തേക്കിനെ പുറത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ രൂപത്തിൽ കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറാണ്. അതും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നന്നായി അത് മിക്സ് ആയതിന് ശേഷം നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നല്ല ക്രീമി രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അടുത്തത് കേക്കിന് വേണ്ട സ്പോഞ്ച് റെഡിയാക്കല കേട്ടോ. അതിന് അര കപ്പ് മൈദ എടുക്കുക, അതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് നന്നായി ഇത് അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്കിനി വേണ്ടത് ആ നേരത്തെ എടുത്ത മുട്ടൻ്റെ മഞ്ഞയില്ലേ, ആ ആറ് മുട്ടൻ്റെ വെള്ളയും അതുപോലെ ഒരു മുട്ടയും കൂടി ഇട്ട് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ട് അതുപോലെ കുറച്ച് കുറച്ചായിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി നല്ല ബീറ്റ് ചെയ്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്കിനി വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ അരിച്ച് മാറ്റിയ ആ പൊടികൾ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇനി വേണ്ടത് കുറച്ച് പാലാണ്. പാൽ ഒരു അരക്കപ്പ് വേണം. ആ പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അപ്പുറത്ത് ഇതുപോലെ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടുതലിട്ട് അടിക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ പൊങ്ങി വരില്ല. അപ്പോൾ ഇതൊരു ചുവട് കട്ടിയുള്ള പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ബട്ടർ തേച്ച് കൊടുത്തിട്ട് ഈ ബാറ്റർ അതിലൊഴിക്കുക. നമ്മൾ ഈ കായ്പോളൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിലാട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഇത് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടിയുള്ള പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ച് കൊടുക്കുക. ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റും ഒരു മിൽക്ക് ചോക്ലേറ്റുമാണ്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിപ്പം നേരത്തെ ആ നമ്മളുണ്ടാക്കിയ ക്രീം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ കേക്കിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. നമുക്ക് കേക്ക് രണ്ടായി മുറിച്ചതിന് ശേഷം ഒന്നിലേക്ക് ഇത് ഈ പാലിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ കേക്കിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കിയ ക്രീമും കൂടി ഒഴിച്ച് കൊടുക്കുക. വീണ്ടും നമുക്കിത് ഇതുപോലെ ചെയ്തെടുക്കാം ഓരോന്ന്. ഇനിയിപ്പോൾ ഇത് നേരത്തെ മെൽറ്റ് ചെയ്ത് നമ്മൾ ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കാം. നന്നായി തണുത്തതിന് ശേഷം മാത്രം ഒഴിക്കുക. ഇനി നമ്മൾ നേരത്തെ ക്രീം ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അതിന് അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റും അതുപോലെ കൊക്കോ പൗഡർ ഇട്ട് നന്നായി ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഇതിൻ്റെ മുകളിലൊഴിച്ച് ഇനിയിപ്പം കേക്കിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത ആ കേക്ക് ഉണ്ടായിരുന്നു അത് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഇതിന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഫുള്ള് സെറ്റാക്കി എടുക്കാം നമുക്ക്. ഇനിയിപ്പോൾ കേക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
ഇത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. മുകളിൽ ചെറിയ വെച്ചിട്ടുണ്ട്. ടേൺ ടേബിളോ അതുപോലെ കേക്ക് ബോർഡോ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, ഇത് ഇതുപോലെ നമുക്ക് സാധാരണ പ്ലേറ്റിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതാ കേക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.